നമസ്കാരം. അഫ്ഗാൻ അതിർത്തിയോട് ചേർന്ന് നടക്കുന്ന ഭീകരവാദ പ്രവർത്തനം പാകിസ്ഥാന് വീണ്ടും വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് pakistan പട്ടാളത്തിന് നേരെ വലിയൊരു തീവ്രവാദ ആക്രമണമുണ്ടായത്. പാകിസ്ഥാന്റെ ഖൈബർ മേഖലയിലാണ്, അഫ്ഗാനിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഖൈബർ മേഖലയിലാണ് കഴിഞ്ഞ ദിവസം ഒരു ഭീകരവാദി ആക്രമണമുണ്ടാകുന്നത്. ആ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് അഞ്ച് pakistan പട്ടാളക്കാർക്കാണ്. അഞ്ച് pakistan പട്ടാളക്കാർ മരിച്ച ഈ ആക്രമണത്തിനെതിരെ തിരിച്ചടിയുണ്ടായി. ഏഴ് ഭീകരവാദികളെ കൊന്നു എന്ന് pakistan അവകാശപ്പെടുന്നുമുണ്ട്. പക്ഷേ ഈ ഭീകരവിരുദ്ധ പോരാട്ടത്തിനിടയിൽ പാകിസ്ഥാന് നഷ്ടമായിരിക്കുന്നത് അഞ്ച് സൈനികരെയാണ്. മാത്രമല്ല, ഈ സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുന്നേയും ഇത്തരത്തിൽ pakistan സൈനികർക്ക് ജീവഹാനി ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാനിലെ പെഷവാർ മേഖലയിൽ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ നടത്തിയപ്പോഴാണ് പാകിസ്ഥാനിലെ രണ്ട് സൈനികർക്ക് ജീവൻ വെടിയേണ്ടി വന്നത്. നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുമുണ്ട് ആ ഓപ്പറേഷനിൽ. മൊത്തത്തിൽ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ പാകിസ്ഥാന് ജീവൻ നഷ്ടപ്പെട്ട സൈനികരുടെ എണ്ണം ഏഴാണ്. ഈ രീതിയിൽ വലിയ തലവേദന പാകിസ്ഥാന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് pakistan അഫ്ഗാനിസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളിലെ ഭീകര സംഘടനകൾ. പ്രധാനമായിട്ടും തെഹ്രീക്കി താലിബാൻ pakistan എന്നറിയപ്പെടുന്ന ഭീകരവാദ സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കുന്നത്. പാക് താലിബാൻ എന്നാണ് ചുരുക്കത്തിൽ ഈ സംഘടനകളുടെ കൂട്ടായ്മയെ അറിയപ്പെടുന്നത്. ചെറിയ ചെറിയ സംഘങ്ങൾ, ചെറിയ ചെറിയ ഗറില്ല സംഘങ്ങളാണ് ഇവർ. ഇവരെല്ലാം പാക് താലിബാൻ എന്ന ഒരു സംഘടനയുടെ കുടക്കീഴിൽ വരികയും ഇവർ പാകിസ്ഥാനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന് പതിറ്റാണ്ടുകളായി ബലൂചിസ്ഥാനിലും മറ്റും വലിയ പ്രശ്നങ്ങളുണ്ട്. ഭരണകൂട വിരുദ്ധ സമരങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ വിമത ശല്യവുമുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കു പരിഹരിക്കുന്നതിന് മുമ്പ് തന്നെ pakistan അഫ്ഗാനിസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളിൽ ഈ പാക് താലിബാൻ ഉൻ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ പാക് താലിബാൻ ഉയർത്തുന്ന ഭീഷണി അത് ഇപ്പോൾ പാകിസ്ഥാന് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വതവേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പാകിസ്ഥാനുണ്ട്. രാഷ്ട്രീയ അസ്ഥിരതയും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വേട്ടയാടുന്നുണ്ട്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ചില വിദേശ രാജ്യങ്ങളുടെയും ചില വിദേശ ഏജൻസികളുടെയും സഹായത്തോടുകൂടി കരകയറാൻ ശ്രമിക്കുമ്പോഴാണ് വലിയൊരു സുരക്ഷാ പ്രശ്നമായി പാക് താലിബാൻ പാക് ഭരണകൂടത്തിന് മുന്നിൽ നിൽക്കുന്നത്. അവർ സൈനികരെ ആക്രമിക്കുന്നുണ്ട്, അവർ പ്രധാനപ്പെട്ട സിവിലിയൻ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നുണ്ട്.
ഇസ്ലാമാബാദ് പിടിച്ചെടുക്കും എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭീകര സംഘടനകൾ pakistan അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പ്രവേ പ്രവർത്തിക്കുന്നത്. ഇതിനൊരു പരിധിവരെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം പിന്തുണയും നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് പാകിസ്ഥാനെ ഇപ്പോൾ ചൊടിപ്പിക്കുന്നത്. പാക് വിദേശകാര്യമന്ത്രി ഇതിനോടകം തന്നെ അഫ്ഗാനിസ്ഥാന് താക്കീത് നൽകിയിട്ടുണ്ട്. അതായത് അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണ് പാകിസ്ഥാനെതിരായിട്ടുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്, അത് തുടരുന്നത് നിർത്തണം. അത് നിർത്തിയില്ല എങ്കിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിന് ഞങ്ങൾക്ക് വലിയ തടസ്സങ്ങളുണ്ടാക്കും എന്നാണ് ഇപ്പോൾ pakistan പറഞ്ഞു വരുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ഇന്ത്യ പാകിസ്ഥാനോട് പറഞ്ഞിരുന്ന കാര്യമാണ്. അതായത് ഇന്ത്യക്കെതിരായുള്ള ഭീകരപ്രവർത്തനങ്ങൾ ഭീകര സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് കശ്മീരിലും ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും പതിറ്റാണ്ടുകളായി വലിയ അസ്ഥിരതയും ഭീകരവാദ ആക്രമണങ്ങളുമൊക്കെ നടത്തിയ രാജ്യമാണ് pakistan. മുംബൈ ഭീകരാക്രമണം പോലുള്ള ഓപ്പറേഷനുകളിൽ പാകിസ്ഥാൻ്റെ പങ്ക് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ ഇപ്പോൾ pakistan വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. കാരണം ശക്തമായ തിരിച്ചടി കിട്ടും എന്ന് പാകിസ്ഥാന് ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ പക്ഷേ pakistan അതേ പ്രശ്നം നേരിടുകയാണ്. ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ട് താലിബാൻ ഭരണകൂടം പാകിസ്ഥാനെതിരെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതും രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും രാഷ്ട്രീയ അസ്ഥിരതയിലൂടെയും കടന്നുപോകുന്ന സമയത്താണ് എന്നുള്ളതാണ്. Web desk Tatwamayi News.